ലക്ഷ്മിപ്രിയ, തിക്കോടിയിലെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? നമ്മളത് ഈ വാർത്തയിലൂടെയൊക്കെ കണ്ടു, അവരുടെ പ്രതികരണങ്ങൾ കണ്ടു. അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധം കൂടുതൽ ശക്തമാകുകയാണോ? നിലവിലെ സാഹചര്യം എന്താണ്? ഇവർ കൂടുതൽ സമരം ശക്തമാക്കാനുള്ള തീരുമാനത്തിൽ കൂടിയാണല്ലോ ഇനി വരും ദിവസങ്ങളിൽ. ലക്ഷ്മിപ്രിയ.
ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചതോടുകൂടി വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയാണ് തിക്കോടിയിലെ ജനങ്ങൾ. ഇതേ തുടർന്ന് ഇവർ പല തവണ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു, ഇവിടെ അടിയന്തിരമായി അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഇതൊന്നും അധികൃതർ വഴിവെച്ചില്ല. ഇതുവരെ നടപടിയൊന്നും സ്വീകരിക്കാതെ വന്നതോടുകൂടിയാണ് അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ തിക്കോടിയിലെ ജനങ്ങളും അത് നാട്ടുകാരും അതേ അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും ഉൾപ്പെടെയുള്ള സമിതി ഇവിടെ ഒരു പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഇവിടെ ഇത്തരത്തിലൊരു സമരം നടക്കുന്നുണ്ട്. തികച്ചും സമാധാനപരമായ ഒരു സമരമാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് മനുഷ്യച്ചങ്ങല, അതുപോലെ തന്നെ പട്ടിണി സമരം പോലുള്ള സമരങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഈ മാസം പത്താം തീയതി ഇവരുടെ സമരപ്പന്തൽ പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള സമരക്കാരെ അടിച്ചൊതുക്കിക്കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ പ്രതിഷേധം ശക്തമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നത്. ഇപ്പോൾ വീണ്ടും ഇവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി, കൂടുതൽ ആളുകളെ, കൂടുതൽ നാട്ടുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധവുമായാണ് ഇനി രംഗത്തെത്താനിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടുകൂടി ഇവർക്ക് ഈ റോഡിൻ്റെ ഇരുവശത്തേക്കും പോകാൻ ആദ്യം ഇവർ പത്ത് മിനിറ്റിനുള്ളിൽ ഈ റോഡിൻ്റെ ഇരുവശത്തേക്കും പോകാനുള്ള സമയം എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ആറ് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അതായത് ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ ആറ് കിലോമീറ്ററോളം കൂടുതൽ സഞ്ചരിച്ച് വേണം ആശുപത്രിയിലെത്താൻ. അതുകൊണ്ട് തന്നെ ഇവർ ഒരു സൈഡിൽ ഒരു റോഡിന് ഒരു ഭാഗത്ത് വാഹനം നിർത്തി മറ്റൊരു ഭാഗത്തേക്ക് നടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ വയസ്സായ ആളുകളെ കൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോകുന്ന സാഹചര്യമുള്ളതെങ്കിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്കൂളുകളും ഈ ഒരു രണ്ട് ഇരു ഭാഗങ്ങളുമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്കൂളുകളിലേക്ക് എത്തിച്ചേരാനും വിദ്യാർത്ഥികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, ഈ തിക്കോടി ഭാഗത്തെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളുകൾ, തെക്കേ ഭാഗത്തുള്ള ആളുകൾക്ക് വരണമെങ്കിൽ തന്നെ ആറ് കിലോമീറ്ററിലധികം സഞ്ചരിക്കണം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഇനി നടക്കാനിരിക്കുന്നതെന്നും വലിയ രീതിയിലുള്ള ജനകീയ കൺവെൻഷൻ ഇനി വരും ദിവസങ്ങളിൽ നടത്തുമെന്നാണ് ഇപ്പോൾ അവിടെയുള്ള സമിതി, പ്രതിഷേധ സമിതി അറിയിച്ചിരിക്കുന്നത്.
തീർച്ചയായും ലക്ഷ്മിപ്രിയ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് അവിടെ തിക്കോടിയിലെ ജനങ്ങൾ നേരിടുന്നത് എന്നുള്ളതാണ്. ഇത് ഭരണകൂടം ശ്രദ്ധിക്കണം. എത്രയും വേഗം അടിപ്പാത വേണമെന്നുള്ള ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം കൂടുതൽ ഇനി ശക്തമാകാൻ ഇരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അധികാരികളുടെ കണ്ണു തുറപ്പിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിലവിലെ സാഹചര്യം അവർക്ക് പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അടിപ്പാത വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ എന്നുള്ളത്.